അങ്ങനെ Bigg Boss Malayalam season seven grand ഫിനാലെയൊക്കെ കഴിഞ്ഞ് ലക്ഷ്മി നാട്ടിലെത്തിയിട്ടുണ്ട്. അനുമോൾ ഫാൻസിന് ലക്ഷ്മി മഹാലക്ഷ്മിയായിട്ടാണ് ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ളത്. കാരണം ഹൗസിനകത്ത് അനുമോൾ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നിൽക്കുമ്പോഴും അനുമോൾ അത്രയും സപ്പോർട്ട് ചെയ്തത് ലക്ഷ്മിയാണ്. ഒരു പക്ഷേ അനുമോൾ അവിടെ പിടിച്ചു നിന്നത് തന്നെ ലക്ഷ്മിയുടെ ഒരു മോട്ടിവേഷനോ അതൊക്കെ കൊണ്ടായിരിക്കും. ലക്ഷ്മി അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ, റീ എൻട്രി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ തന്നെ അനുമോളോട് പറയുന്നുണ്ട്, എന്റെ ശക്തിയൊക്കെ ഞാൻ നിനക്ക് തരുന്നുണ്ടെന്ന് നീ കരുതിക്കോ, അത്രയും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്തായാലും ജയിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ അനുമോൾക്ക് അത്രയും ഒരു സ്ട്രെങ്ത് കൊടുത്തത് ലക്ഷ്മിയുടെ ഓരോ വാക്കുകളുമാണ്. അപ്പോൾ ഫിനാലയുടെ ടൈമിലായാലും സ്റ്റേജിൽ വെച്ച് ലക്ഷ്മി മസ്താനിയൊക്കെ അനുമോൾക്ക് വേണ്ടി അത്രയും മനസ്സുരുകി പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ്, അനുമോളോടുള്ള സ്നേഹവും സപ്പോർട്ടും ഒക്കെ ആ സമയത്ത് കറക്റ്റായിട്ട് അവരുടെ ഫേസിൽ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്തും അവരുടെ ആ സന്തോഷം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ അത്രയും വലിയ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന ആരും ആ സമയത്ത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും അനുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ടും ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ലക്ഷ്മി മസ്താനിയൊക്കെ ആയിരുന്നു ആ സമയത്ത് അനുമോളോടുള്ള സ്നേഹവും സപ്പോർട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അനുമോൾക്ക് ആ നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കുന്നതിനും കപ്പ് സ്വന്തമാക്കുന്നതിനും ലക്ഷ്മി കൊടുത്ത സപ്പോർട്ട് വളരെ വലുതാണ്. ആദ്യത്തെ വരവിൽ ഹൗസിൽ നിന്ന് പോകുമ്പോൾ ഒത്തിരി നെഗറ്റീവും കൊണ്ടായിരുന്നു ലക്ഷ്മി മസ്താനിയൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ റീ എൻട്രിയിലൂടെ അവരെല്ലാം അതൊക്കെ മായ്ച്ചു കളഞ്ഞിട്ടാണ് ലക്ഷ്മി മസ്താനിയും തിരിച്ചു പോയിട്ടുള്ളത്.